ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഇന്നോവന്റെ ഡെലിവറിയാണ്. അപ്പോൾ വയനാട്ടിൽ നിന്നാണ് നമ്മളെ കസ്റ്റമർ വന്നിട്ടുള്ളത്.
എൻ്റെ പേര് റഷീദ്, വയനാട് ജില്ലയിലെ കൽപ്പറ്റയിൽ നിന്നാണ് ഞാൻ വരുന്നത്.
ആ വരുന്നത്.
എൻ്റെ അടുത്ത് ആദ്യം ഒരു ഫൈവ് സീറ്റർ വണ്ടി ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ എൻ്റെ മക്കളെ അബിൻ മിഥിലാജും പിന്നെ ഷനൂദ്, പിന്നെ എൻ്റെ വൈഫിൻ്റെ അനിയത്തിൻ്റെ മക്കളാണ് ഇവർ രണ്ടുപേരും.
ആ ആ മക്കള്. ആ ആ ഇതുമ്മ.
ഇത് മോള്, ആ ഇത് ഉമ്മ, മദർ ഇൻ ലോ ദിവാത്തു, വൈഫ് നസീമ, മൂത്ത മകൻ സനൂദ്, പിന്നെ രണ്ടാമത്തെ അബിൻ മിഥിലാജ്, വൈഫിൻ്റെ അനിയത്തിൻ്റെ ഏടത്തിൻ്റെ മോനാണ്.
ഉമ്മാൻ്റെ പേര് ബീവാത്ത്. ആ ഇതേതാ? ആ ആ ആ അത് ശരി, മോനാണ്. ആ ആ അപ്പം എല്ലാവരും ഫാമിലി ആയിട്ടാണ് ഡെലിവറി എടുക്കാൻ പോകുന്നതാണ്.
ഇത് ഏടത്തിൻ്റെ വേറൊരു മോന്, ഇതെൻ്റെ ഒരു മോളും.
എങ്ങനെ വയനാട്ടിൽ നിന്ന് പോകുന്നത്?
വയനാട്ടിൽ ഞങ്ങൾ ബസ്സിനാണ് വന്നത്.
കാരണം അവിടെ പോകുമ്പോൾ വണ്ടിയായിട്ട് പോകാൻ.
ആ അപ്പോൾ എല്ലാവർക്കും ഒരു ആഗ്രഹം സഫാരി കാറിൽ വരണം, നിങ്ങളായിട്ട് പരിചയപ്പെടണം, ഇവിടെ വണ്ടി ഡെലിവറി ആക്കുന്ന സമയത്ത് എടുക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെ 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 അതെ.
അപ്പോൾ ആ ഫൈവ് സീറ്റർ വണ്ടി കൊടുത്തപ്പോൾ മക്കളൊക്കെ പറഞ്ഞു സെവൻ സീറ്ററോ അല്ലെങ്കിൽ എയ്റ്റ് സീറ്ററോ വേണമെന്ന് പറഞ്ഞ്.
ആ ആ
അപ്പോൾ ഞങ്ങൾ മലപ്പുറം ജില്ലയിൽ ഒരുവിധം സ്ഥലത്തൊക്കെ എൻ്റെ മക്കളെ രണ്ടാളും പോയി നോക്കിയതാണ് വണ്ടികളൊക്കെ.
ആ ആ ആ ആ
അപ്പോൾ നമുക്കൊന്നും ശരിയാകാത്തതുകൊണ്ട് പിന്നെ അൽഫാൻ്റെ ഫോളോവേഴ്സാണ് ഇവർ രണ്ടുപേരും.
ആ ആ അത് ശരി. ആ ആ ആ thank you thank you.
ആ കൂട്ടത്തിൽ ഞാനും അതേപോലെ തന്നെ ആയി. അപ്പോൾ ലാസ്റ്റ് ഫൈനലൈസ് ചെയ്ത് നമുക്ക് ഇവിടെ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടത്.
ആ എത്തിപ്പെട്ടെ
പിന്നെ നിങ്ങളിലുള്ള നിങ്ങളെ വിശ്വാസ്യത, പിന്നെ ഏത് സമയത്ത് വിളിച്ചാലും നിങ്ങൾ ഫോൺ എടുക്കും, എന്ത് സംശയങ്ങളുണ്ട് ആ സമയത്തൊക്കെ നമുക്ക് തീർത്ത് തരും, എപ്പോഴും വിളിക്കുക.
തീർച്ചയായും. അതെ അതെ. Thank you thank you
അതാണ് നിങ്ങളെ ഏറ്റവും വലിയൊരു plus point.
thank you thank you. എങ്ങനെ ഈ വണ്ടി കണ്ടത് ഫസ്റ്റ്? നിങ്ങൾ ഈ വണ്ടി എങ്ങനെ കണ്ടത്?
ഈ ഫസ്റ്റ് നിങ്ങൾ തന്നെ പിന്നെ ഒരു ടൂറ് നിങ്ങൾ പോയിരുന്നേ, ആ ആ കാശ്മീരിലവിടെ പോയ ആ സമയത്ത് എൻ്റെ മക്കളോട് വണ്ടി നോക്കാൻ വന്ന സമയത്ത് പിന്നെ ഹംദാൻ പറഞ്ഞ് വണ്ടി ഇങ്ങനെ വരുന്നുണ്ട്, നിങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ വേണ്ടത് ചെയ്യുക, എന്നിട്ട് അതിനനുസരിച്ച് എടുത്തോളി.
ആ കാശ്മീർ യാത്ര. ആ അതെ അതെ. ആ ആ ആ ആ ഉം. ആ ആ
അപ്പോൾ ആ വണ്ടി കണ്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്, കാരണം വണ്ടിക്ക് ഒരു പിന്നെ കംപ്ലൈൻറ്റും ഇല്ലായിരുന്നു.
ആ ആ ഇല്ല ഇല്ല. ആ ഉം.
പിന്നെ ഞങ്ങളെ ഇഷ്ടപ്രകാരം പിന്നെ ഹംദാൻ്റെയും മക്കളെല്ലാവരെയും കൂടി ഇഷ്ടപ്രകാരം എല്ലാവരും കൂടി ചർച്ചയിലൂടെ വന്നിട്ടാണ് ഒരു മാറ്റം വരുത്തിയത്.
വണ്ടിയിൽ മാറ്റം വരുത്തി മാറ്റം വരുത്തി. ഇത് സത്യത്തിൽ ഞാൻ കഴിഞ്ഞൊരു കാശ്മീർ യാത്രയിൽ ഒരു ഇന്നോവേറ്റാണ് പോയത്. നമ്മളെ വീട് സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്ക് അറിയാം. അപ്പൊ ആ വാഹനം നേരെ വന്ന് ഇവർ അഡ്വാൻസ് തന്നു. ആ വാഹനം കണ്ട രൂപത്തിൽ നിന്ന് ഒട്ടനവധി മാറ്റങ്ങളാണ് വരുത്തിയത്. ഇത് കണ്ടോ, ഇവരെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഗ്രില്ല്, അത് ടൈപ്പ് ഫോർ വാഹനം തന്നെ ആയിരുന്നു. കംപ്ലീറ്റ് ഗ്രേ കളർ വാഹനം തന്നെയായിരുന്നു. പിന്നെ ന്യൂ ഷേപ്പിൽ വരുന്ന ഗ്രേ കളർ പെയിന്റ് ഇതിൽ ചെയ്തു. അതേപോലെ ഹെഡ്ലൈറ്റ് പ്രൊജക്ടർ ടൈപ്പ് ആക്കി, അതേപോലെ L E D tail lamp ചെയ്തു, അതേപോലെ ഈ മിറർ ബ്ലാക്ക് ആക്കി. ഇന്നോവ ക്രിസ്റ്റയിൽ വരുന്ന സെറ്റ് ടൈപ്പിൽ വരുന്ന വീല് നമ്മൾ ചെയ്തു കൊടുത്തു. അതായത് നമ്മൾ വർക്ക് എടുക്കുന്നതിന് മുന്നേ കസ്റ്റമർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ അവർക്ക് ഈ രീതിയിലാണ് വാഹനം വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ കംപ്ലീറ്റ് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടാണ് ഇപ്പോൾ വാഹനം ഡെലിവറി കൊടുക്കുന്നത്. അവരുടെ പേരിൽ തന്നെ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായി. എങ്ങനെയുണ്ട് വണ്ടി ഫസ്റ്റ് വന്ന് കണ്ടപ്പോൾ അഭിപ്രായം? വണ്ടി വർക്ക്?
വണ്ടി ഞങ്ങൾ വിചാരിച്ചതിനെക്കാട്ടിലും അപ്പുറത്താണുള്ളത് ഇപ്പോൾ അത്.
ആ അതെ അതെ.
ഇത് കണ്ട് ഒരു പക്ഷേ എൻ്റെ കൂട്ടുകാരന്മാരെല്ലാവരും ചിലപോലെ വണ്ടിയൊക്കെ എടുക്കാനുള്ള ഒരു ഇതൊക്കെ ഉണ്ടാവും.
അത് ശരി അത് ശരി.
ആ
അപ്പൊ ഇതാ ഇതിലാരും നമ്മളെ ഫസ്റ്റ് ഫോളോവേഴ്സ് ആരെങ്കിലും ഇത് പേര് എന്താണ്?
ഫസ്റ്റ് ഇതാ രണ്ടാളും
മിഥിലാജ്.
മിഥിലാജ്. എന്ന് മുതൽ കാണുന്നുണ്ട് വീഡിയോ?
എന്തോ ഏതോ കാലം മുതലാണ്.
കാണുന്നുണ്ടല്ലേ? എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
ഞാൻ ഇപ്പോൾ പ്ലസ് ടു.
Plus two. അടിപൊളി. നിങ്ങളുടെ പേര്?
എൻ്റെ പേര് സുഫ്വാൻ.
സുഫാൻ. നിങ്ങളുടെ പേര്?
ഷനൂജ്.
സനൂജ്. അപ്പൊ ഇവരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ ഒരുപാട് നന്ദി കേട്ടോ. ഇവിടെ വന്നതിൽ നിങ്ങളെ കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അപ്പൊ നമുക്ക് അടുത്ത ചടങ്ങിലേക്ക് കടക്കാം. വാഹനത്തിന്റെ കീ കൈമാറാം. അപ്പൊ എല്ലാവരെയും കണ്ടതിൽ ഒരുപാട് സന്തോഷം.
ആയിക്കോട്ടെ.
ഇനി ഞാൻ എത്തിയിൽ ഈ ഡെലിവറിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് ആ
അതുപോലെ എനിക്ക് കൂട്ടത്തിലൊരു കാര്യം കൂടി പറയാനുണ്ട്. ഹംദാനി പറഞ്ഞ സാഹചര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്, പിന്നെ യൂട്യൂബിൽ ഇതിലൊക്കെ കാണാറുണ്ട്.
ആ ആ
അപ്പോൾ നിങ്ങൾ ഈ പിന്നെ പാവപ്പെട്ട കുട്ടികൾക്ക് മാസത്തിൽ രണ്ട് സൈക്കിൾ കൊടുക്കുന്നുണ്ട്.
ആ
അതുപോലെ എനിക്ക് പറയാനുള്ളൊരു നിർദ്ദേശം എന്ന് വെച്ചാൽ, സൈക്കിൾ എന്ന് വെച്ചാൽ താൽക്കാലികമായിട്ടുള്ള, ഞാനൊക്കെ ഒരു സൈക്കിൾ എടുക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ട ഒരാളാണ്.
ആ
വാടകയ്ക്ക് വരെ കിട്ടാനുള്ള ഒരു കാലം ഉണ്ടായിരുന്നു.
അതെ, ഉണ്ടായിരുന്നു.
അപ്പം നിങ്ങൾ ഈ പ്രദേശത്തോ തൊട്ടടുത്ത എവിടെയെങ്കിലൊക്കെ അതിൽ ജാതി മതം മറ്റുള്ള കാര്യങ്ങളും നോക്കാണ്ട് ഏതെങ്കിലും ഒരു കുട്ടിക്ക് തുടർ വിദ്യാഭ്യാസത്തിന് ഉള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഒരു കുട്ടീനെ ഏറ്റെടുത്ത് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു ഇതായിരിക്കുന്ന എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.
ഉം. ആ ആ ആ ആ ആ ആ നന്നായിരിക്കും, നന്നായിരിക്കും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളെ കഴിവിൻ്റെ പരമാവധി നിങ്ങളെ നിർദ്ദേശം നമ്മൾ സ്വീകരിക്കും.
അപ്പോൾ ഒരു നിർദ്ദേശം കൂടി ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്.
കഴിവിൻ്റെ പരമാവധി നമ്മൾ ശ്രമിക്കും. നമ്മളാൽ കഴിയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്.
ആ
നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ സൈക്കിളിൻ്റെ കഥ പറഞ്ഞാലേ, നമ്മളിപ്പോൾ ഇത്രയും വലിയ വണ്ടികളൊക്കെ ഉണ്ടെങ്കിലും ഇതിലൊക്കെ ഉപരി സൈക്കിളിനെ ആഗ്രഹിച്ച സമയം ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് കിട്ടാത്തതിൻ്റെ വേദന മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ നിർദ്ദേശം നമ്മൾ ഉൾക്കൊള്ളും.
ഏതായാലും നിങ്ങളിനി ഒരുപാട് ഉയരങ്ങളിലേക്ക് വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
Thank you, thank you. Ameen, Ameen. ബാക്കി എന്താ പറയല്ലേ ഈ ഒരു മുഹൂർത്തത്തിൽ?
ഒന്നും പറയാനില്ല. അപ്പം വണ്ടിയൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
മോനിവിടെ ഉണ്ടായില്ല, ഓൻ പോയി പോയി.
ഉമ്മാക്ക് ഉമ്മാൻ്റെ മോൻ ഇതിൽ കൂടാത്തതിലുള്ള ഭയങ്കര സങ്കടമുണ്ട്.
ഭയങ്കര. മോൻ എവിടെയാണ്?
മോൻ സൗദിയിലാണല്ലോ,
മോനെന്നേക്ക് പതിനഞ്ച് ഇന്നേക്ക് പതിനഞ്ചായി പോയിട്ട്.
സൗദിയിലാണ്. പതിനഞ്ചാം തീയതിയാണ്.
ഇവിടെ നോക്കാൻ വന്നിട്ടുണ്ട്.
അപ്പോൾ എന്താ പേര്?
മോൻ്റെ പേര് ഷമീർ.
ഷമീർ. ഈ വീഡിയോ കണ്ട് തീർച്ചയായിട്ടും ഇതിൽ ഉൾപ്പെട്ട പോലെ തന്നെ ഉണ്ടാവും.
ഇവിടെ വന്നിട്ടുണ്ടാണ്.
കാരണം അതാണ് നമ്മളൊരു വീഡിയോയിൽ പരിചയപ്പെടുത്തുമ്പോൾ ഈ വീഡിയോ അദ്ദേഹത്തിന് അയച്ചു കൊടുക്കുക. തീർച്ചയായിട്ടും ഈ ഒരു പരിപാടിയിൽ നിങ്ങൾ പങ്കെടുത്ത പോലെ തന്നെ ഉണ്ടാവട്ടെ. നമ്മളെ പ്രാർത്ഥനയിൽ നിങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്.